നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോ കുറേയധികം പേര് ഈ പറയുന്ന തരത്തിലെ പ്രവർത്തകരും നേതാക്കളും അടക്കമൊക്കെ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ അടുത്ത് വന്നിരിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ബി ജെ പിയിലേക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും വിട്ടുകൊണ്ടൊക്കെ എത്തുന്നുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഇതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പേര് ഒറ്റയടിക്ക് കൂട്ടമായിട്ട് ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്ന് പറയുന്നത് ആലപ്പുഴ കായംകുളത്താണ് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് ഏകദേശം ഇരുന്നൂറ്റി അൻപതോളം പേരാണ് ഒറ്റയടിക്ക് കൂട്ടമായിട്ട് ഈ പറയുന്ന തരത്തില് ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേരാണ് ഈ പറയുന്ന തരത്തില് ഇടതുപക്ഷം വിട്ടുകൊണ്ട് സി പി എം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നത്. ഇതില് കോൺഗ്രസിൽ ഉൾപ്പെട്ടവരും ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് കോൺഗ്രസിലെ തന്നെ നിരവധി പ്രവർത്തകരും നേതാക്കളും ഉൾപ്പെടെ ബി ജെ പിയിലേക്ക് ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കായംകുളത്ത് നിന്ന് മാത്രമായിട്ടാണ് ഇത്രയധികം പേര് ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് ചേർന്ന കണക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഈ ആലപ്പുഴയിൽ ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവിടെ ശോഭ മത്സരിച്ചു, അവിടെ വളരെ വലിയ തോതിലുള്ള ഒരു പോരാട്ടം അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിലൂടെ ബി ജെ പിക്ക് ഒരു എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റാൻ അത് നിലവിലത്തെ സാഹചര്യത്തിൽ സാധിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷ കോട്ടയിൽ ഉണ്ടാകുന്ന പലതരത്തിലുമുള്ള പൊട്ടിത്തെറികളൊക്കെ തന്നെയും ഉപയോഗപ്രദമായി മാറുന്നത് ബി ജെ പിക്കാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിലുള്ള നിരവധി പേര് രാജിവെച്ചുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിൽ, അതായത് വലതുപക്ഷത്തിലേക്ക് പോവാതെ ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ ആലപ്പുഴയിൽ ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു കൊല്ലം ഒരു കൊല്ലത്തിനുള്ളിൽ നടന്ന ഒരു കാര്യം തന്നെയാണ് ഇത്രയധികം പേര് ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി എന്നുള്ളത്. തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഇടത് കോട്ടയാകുന്ന സ്ഥലത്ത് ഒരു തലവേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പ്രത്യേകിച്ച് ഈ കായംകുളം പോലുള്ള ഒരു സ്ഥലം തീർച്ചയായിട്ടും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ശോഭ മത്സരിക്കുന്ന തരത്തിലോട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യങ്ങൾ മാറ്റാനായിട്ട് ബി ജെ പി ഉദ്ദേശിക്കുന്നുണ്ട്. അത് ആ ഒരു തരത്തിലുള്ള നീക്കങ്ങൾ എത്രത്തോളം സക്സസ് ആവുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അതിന് മുന്നോടിയായിട്ട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്ത് നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും ബി ജെ പിക്ക് എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനിടയിൽ തന്നെയാണ് ഈ രീതിയിലുള്ള മാറ്റങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൽ നിന്നുള്ള ഈ കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ, പ്രത്യേകിച്ച് കായംകുളം പോലുള്ള ഇടതുപക്ഷത്തിന് അത്രയ്ക്കും തേരോട്ടമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുന്നതൊക്കെ തന്നെ വരുന്ന തെരഞ്ഞെടുപ്പിൽ അത് ബി ജെ പിക്ക് ഗുണകരമായി മാറുമോ, ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷത്തിന് അതൊരു തിരിച്ചടിയായി മാറുമോ, വലതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് ഒരു തലവേദനയായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ആലപ്പുഴ കായംകുളത്തൊക്കെ തന്നെ വളരെ വലിയ തോതിലുള്ള അട്ടിമറി മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് ബി ജെ പി ഉൾപ്പെടെ, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ തന്നെ. പക്ഷെ അതിനിടയിൽ തന്നെ ഈ രീതിയിലുള്ള കൊഴിഞ്ഞു പോക്കലുകളൊക്കെ തന്നെ അത് ഏത് പാർട്ടിയെ ബാധിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.